ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കോഴിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് കേട്ടോ. വെറും നാല് കോഴിമേലാണ് ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ കോഴിൻ്റെ കാര്യം തുടങ്ങണത് കേട്ടോ. അതിൽ എനിക്കുണ്ടായതാണ്. ഇപ്പം എൻ്റെ അടുത്ത് കോഴികളുള്ളത് ഇരുപത്തഞ്ച് കോഴികളുണ്ട്. ഇതിൽ കൂടുതലുണ്ടായിരുന്നു, ഒരുപാട് ഞാൻ സെയിൽ ചെയ്തതാണ് കേട്ടോ. ഇരുപത്തഞ്ച് കോഴികൾ കൂടുതൽ കൂട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കും നോക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അതിൽ കൂടുതൽ വെക്കാത്തതാണ് കേട്ടോ. വീട്ടിൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നല്ല രസമാണ് ഇറ്റിങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വെറുതെ ഇരിക്കല്ല, ആ സമയത്തൊക്കെ ഞാൻ ഇവരെ അടുത്തേക്കാറ് കേട്ടോ. നമ്മളെ വീട്ടിലെ വേസ്റ്റൊക്കെ കൊടുത്ത് കൂടുതൽ ചിലവുമില്ല, എന്നാൽ നമുക്ക് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും പറ്റും. ഞാൻ മുട്ടയൊക്കെ പുറത്തേക്ക് സെയിൽ ചെയ്യലുണ്ട്. വീടാവശ്യത്തിനൊക്കെ എടുത്തിട്ട് ബാക്കി പുറത്തേക്കൊക്കെ കൊടുക്കും. അതേമാതിരി പൂവൻ കോഴിനെയൊക്കെ പുറത്തേക്ക് വിൽക്കും കേട്ടോ. മലപ്പുറം ഞങ്ങളിവിടെ പൂവൻ കോഴിനെ ചെമ്മക്കൻ എന്നൊക്കെയാണ് പറയുക. ചില ഭാഗത്തെന്തോ ചാവലോ ചേവലോ അങ്ങനെ എന്തൊക്കെയോ പറയണൊക്കെ കേൾക്കാം. എല്ലാ കാര്യങ്ങളും ഞാനൊരു നോട്ട് ബുക്കിൽ ഇങ്ങനെ എഴുതി വെക്കും. എത്ര മുട്ട പുറത്തേക്ക് കൊടുത്തു, എത്ര കോഴീനെ പുറത്തേക്ക് വിറ്റു, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് കഴിയുമ്പോൾ ഇങ്ങനെ മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസമോ മൂന്ന് മാസമോ എപ്പോഴും കൊടുക്കൂല, എന്നാലും അത് ഞാൻ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് ലാഭമാണ് അതിന് കിട്ടണത് കേട്ടോ. ഞാൻ വീട്ടിലെ ചിലവിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെ നിൽക്കുക. വീട്ടിലേക്ക് ചിലവിന് പൈസ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര മാസത്തിൽ അയച്ചത് തൊട്ടിട്ട് ആ പിറ്റത്തെ മാസം വരെ ചിലവാക്കിയ എല്ലാ പൈസയും ഞാൻ എഴുതി വെക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ ചിലവൊക്കെ കൊണ്ടുപോകൽ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യം ഞാനെല്ലാം എഴുതി വെക്കും. ഇവർക്ക് കൊടുക്കണ തീറ്റക്കുള്ള പൈസ എത്ര ആയി എന്നുള്ളതും അതുപോലെ ഒരടുത്തുനിന്ന് നമുക്ക് എന്തൊക്കെ ലാഭങ്ങൾ കിട്ടി എന്നുള്ളതും ഒക്കെ എഴുതി വെക്കും. നല്ലൊരു പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് നല്ലൊരു സമ്പാദ്യശീലം എന്ന് പറയാൻ, നമ്മളെ കയ്യിൽ എന്തായാലും പൈസ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. വീട്ടാവശ്യത്തിനുള്ള പൈസ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിന് സമ്പാദിക്കാൻ ചിലപ്പോൾ ബാക്കി എന്തെങ്കിലും കിട്ടിയാൽ കാണും. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നമ്മളെ വീട്ടിലത്തെ ജോലിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലെ കുറച്ച് കോഴികളെയും കൂടി കൊണ്ടുവന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ചെറിയ പൈസ നമ്മളെ ആവശ്യത്തിന് അതിന് കിട്ടും ചെയ്യും. നമുക്കൊരു നേരം പോക്കുവാണ് വീട്ടിൽ കോഴി ഉണ്ടാകുമ്പോൾ. എനിക്ക് വീട്ടിൽ കോഴികൾ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങുക, മുട്ട അട വെക്കുക ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ.
എന്നും വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പോൾ ഞാനൊന്ന് ഇവരിങ്ങനെ പുറത്തേക്കൊന്ന് വിടും കേട്ടോ. ഒരു കുറച്ച് സമയം, ഒരു ഒന്നൊന്നര മണിക്കൂർ ഒന്നിങ്ങനെ മുറ്റത്തും തൊടിയിലൊക്കെ ഒന്ന് ചെനക്കി. കണ്ടോ എന്ത് ജാതി മടിയന്മാരാണെന്നറിയോ? തിന്നാൻ മടിയായിട്ട് ചിക്കാൻ മടിയായിട്ട് ഓരോരുത്തർ ഇരിക്കണ കോലാണിപ്പത്. ഇതാ കൂട്ടിലിട്ട് വളർത്തലാട്ടോ കോഴികളെ. വൈകുന്നേരം ഒന്നിങ്ങനെ വിടും, അവർക്കൊന്ന് ചിക്കി ചെനക്കി തിന്നാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. കോഴി വളർത്തുന്നവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണാം കേട്ടോ.